Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
23-ാമത് സംസ്ഥാന കാമ്പോരിയുടെ രണ്ടാം ദിനത്തിലെ പ്രധാന ഇനമായ അഡ്വഞ്ചർ ആക്ടിവിറ്റികളുടെ ഉദ്ഘാടനം ഇ.ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
പ്രതിസന്ധികളെ തരണം ചെയ്യാനും പ്രകൃതിക്ഷോഭം പോലെയുള്ള ഘട്ടങ്ങളിൽ രക്ഷാമാർഗങ്ങൾ സ്വീകരിക്കാനുമുള്ള പരിശീലനമാണ് സാഹസിക പ്രകടനങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. Tyre tunnel, ladder crossing, tyre swing bridge, skating board, stilt walk, zip line, archery, cargo net, monkey bridge, net tunnel, tyre crossing, commando bridge, shooting, skating, rope climbing, tyre wall, Tarzan jumping, monkey scrolling, tyre well, balancing rope, zigzag wood, balancing beam, tyre zigzag, cycle balancing, blind walking, basketball, golf, lion feeding തുടങ്ങി വ്യക്തിഗതവും സംഘവുമായി ചെയ്യുന്ന 25-ഓളം അഡ്വഞ്ചർ ബേസുകളാണ് കാമ്പോരിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കാമ്പോരിയുടെ ഭാഗമായി Kerala ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിന് കീഴിൽ തുടർച്ചയായി 10 വർഷം സേവനമനുഷ്ഠിച്ചവർക്കുള്ള സർവീസ് അവാർഡുകൾ Kottakkal മണ്ഡലം എംഎൽഎ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാനത്തിലെ വിവിധ വിദ്യാഭ്യാസ ജില്ലകൾക്ക് കീഴിലുള്ള യൂണിറ്റ് പരിശീലകർ മുതൽ പ്രസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിൽ സേവനം ചെയ്യുന്ന 70-ഓളം പേരാണ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 23-ാമത് സംസ്ഥാന കാമ്പോരിയുടെ വേദിയിൽ വെച്ച് അവാർഡുകൾ ഏറ്റുവാങ്ങിയത്. P B Joshi, Pradeep Kumar, Sabu K S, T T Kunjahammed, Kottakkal നഗരസഭ acting chairperson doctor Haneesha, N Prabhakaran, Sheela Joseph, Peter C Yusuf, M V Rajan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.